ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി അതിതീവ്ര നടപടികളാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നത്. വിവിധ വകുപ്പുകളുമായി കൈകോർത്ത് വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. പദ്ധതിയുടെ ഭാഗമായി ക്ഷീരവികസന വകുപ്പ് നടപ്പിലാക്കി വരുന്ന പ്രവർത്തനമാണ് സ്പെഷ്യൽ ഡയറി പാക്കേജ്. പദ്ധതി പ്രകാരം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ ഗുണഭോക്താവായി തെരഞ്ഞെടുത്തത് കണ്ണങ്കോട് സ്വദേശിനിയായ ശോഭന എന്ന വീട്ടമ്മയെയാണ്. കണ്ണങ്കോട് ക്ഷീരസംഘത്തിന്റെ സഹായത്തോടെ ശോഭനയ്ക്ക് കറവ പശുവിനെ വാങ്ങി നൽകുകയായിരുന്നു. കാലിത്തൊഴുത്ത് നിർമ്മിച്ച് നൽകുന്നതിനോടൊപ്പം കാലിത്തീറ്റയും കൈമാറി. പദ്ധതിയുടെ ഉദ്ഘാടനം ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
കാലിത്തീറ്റ വിതരണം.
2022-ലാണ് നമ്മൾ ഈ പദ്ധതിക്ക് തുടക്കമിട്ടത്. ആ പദ്ധതി എന്ന് പറയുമ്പോൾ 1 ലക്ഷം രൂപയുടെ ഒരു പശുവിനെ മേടിച്ചാൽ 95,000 രൂപയും സബ്സിഡി കൊടുക്കുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ്. ഒട്ടേറെ ആൾക്കാർ അതിന്റെ ആനുകൂല്യം കൈപ്പറ്റുവാൻ ഇത്തവണ ഞങ്ങൾ 164 പേർക്ക് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മൾ അതുപോലെ കൊടുത്തു. കേരളത്തിലെ ദാരിദ്ര്യരേഖ നമുക്കറിയാം. ഇന്ത്യ എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ ദരിദ്രരുള്ള ഒരു സംസ്ഥാനം നമ്മുടെ സംസ്ഥാനമാണ്. വെറും 0.7% മാത്രമാണ് കേരളത്തിന്റെ ദാരിദ്ര്യരേഖ. ഇപ്പൊ അതും ഞങ്ങൾ എടുത്ത് പരിശോധിച്ചപ്പോൾ അതിന്റെ ഒരു സർവേ നമ്മുടെ കേരളത്തിലെടുത്തു. അതിദരിദ്രരുടെ ഒരു സർവേ. 64,007 പേരാണ് കേരളത്തിൽ ഇനി അതിദരിദ്രരുള്ളത്. എന്ന് പറഞ്ഞാൽ അവർക്ക് വീട് കാണില്ല, അവർക്ക് ഭൂമി കാണില്ല, അവർക്ക് കയറി കിടക്കുവാൻ മറ്റു സ്ഥലം കാണില്ല. ആരുടെയെങ്കിലും കൂട്ടത്തിൽ ഒക്കുമെങ്കിൽ ചിലപ്പോൾ തെരുവുകളിൽ ഉൾപ്പെടെ കഴിയുന്ന അത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ടാണ് നമ്മളിപ്പം അതിദരിദ്രരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അവർക്കാണ് നമ്മളിപ്പം പശുക്കളെ കൊടുക്കുന്നത്. എന്നാൽ എല്ലാവർക്കും അങ്ങനെയുള്ള ഒരവസ്ഥ ഉണ്ടോന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അത്രയും കാണില്ല. പക്ഷെ അവർക്ക് ചിലപ്പോൾ ഒരു തൊഴിലായിരിക്കും വേണ്ടത്, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സംവിധാനമായിരിക്കും. അതെല്ലാം നമുക്ക് എന്താണ് എന്ന് അവരുടെ ആവശ്യങ്ങൾ തുറന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്കും ജില്ലയും ഗവൺമെന്റും ഒക്കെ അതിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president M Jayasree, vice president G Pramod, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കോമളകുമാർ, മായാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം മനീഷ്, ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം മുരളി, ഗീതാകുമാരി, കണ്ണങ്കോട് ക്ഷീരസംഘം പ്രസിഡന്റ് സുനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ, കണ്ണങ്കോട് ക്ഷീരസംഘം പ്രതിനിധികൾ അടക്കമുള്ളവർ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.